ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
റിയാദ് അമരമ്പലം പ്രവാസി കൂട്ടായ്മ അമരിയ ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് തുക കൈമാറിയത്. ചികിത്സാ സഹായത്തിനു വേണ്ടി ആദ്യ ഗഡു ആയാണ് തുക നൽകിയത്. അമരിയ ട്രഷറർ അമാൻ ചുള്ളിയോട്, ഷൗക്കത്ത് പറമ്പൻ, ചികിത്സാ കമ്മിറ്റി കൺവീനർ എൻ വിഷ്ണു എന്നിവർ പങ്കെടുത്തു.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.